തളിപ്പറമ്പിൽ ക്രിക്കറ്റ് കളിക്കിടെ കുഴഞ്ഞുവീണ വിദ്യാർത്ഥി മരിച്ചു. Parassinikadavu തലുവിൽ കുന്നുംപുറം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തെ കെ വി സുമിത്താണ് മരിച്ചത്.
സുഹൃത്തുക്കളോടൊപ്പം ക്രിക്കറ്റ് കളിക്കുന്നതിനിടെയാണ് സുമിത്ത് കുഴഞ്ഞു വീണത്. ബുധനാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചോടെ വീടിന് സമീപത്തെ സെന്റ് മേരീസ് മൈതാനത്ത് വെച്ചായിരുന്നു സംഭവം. കളി പകുതിയായപ്പോൾ സുമിത്ത് പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ Parassinikadavu അമ്മയും കുഞ്ഞും ആശുപത്രിയിലും തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും രാത്രി ഏഴ് മുപ്പതോടെ മരണം സംഭവിച്ചു. തളിപ്പറമ്പ് ജി ടെക്കിലെ കമ്പ്യൂട്ടർ കോഴ്സ് വിദ്യാർത്ഥിയായിരുന്നു സുമിത്ത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിനിടെ സുമിത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കുറച്ചു ദിവസമായി ജിമ്മിൽ പോകാതെ വിശ്രമത്തിലായിരുന്നു. വിശ്രമത്തിന് ശേഷം വീണ്ടും കളിക്കാനിറങ്ങിയപ്പോഴാണ് സുമിത്ത് കുഴഞ്ഞു വീണത്. ചെസ് അധ്യാപകനും ദേശീയ താരവുമായ കെ വി മോഹനന്റെയും ആശാവർക്കറായ വി വി സുശീലയുടെയും മകനാണ്. സുസ്മിത സഹോദരിയാണ്. News bureau, Taliparamba.